വാഹനപ്രേമികൾ ഈ വർഷം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുതിയ വാഹന ലോഞ്ചുകളിലൊന്നാണ് mahindra Thar 5 door SUV. 2024 August 15-ന് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുമെന്ന് mahindra നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫൈവ് ഡോർ താറിന് അതിന്റെ മൂന്ന് ഡോർ പതിപ്പിനേക്കാൾ കൂടുതൽ ഫീച്ചറുകൾ ഉണ്ടായിരിക്കുമെന്ന് വ്യക്തമാണ്. കൂടാതെ അതിന്റെ സ്റ്റൈലിങ്ങിലും അല്പം വ്യത്യാസമുണ്ടായിരിക്കും. വരാനിരിക്കുന്ന എസ്യുവിക്ക് ചില മികച്ച ഓഫ് റോഡ് കഴിവുകളും ഉണ്ടായിരിക്കും. സസ്പെൻഷൻ സജ്ജീകരണം കുറച്ച് ഘടകങ്ങളും സ്കോർപിയോ എന്നുമായി ഈ വാഹനം പങ്കിടും. താർ 5 ഡോർ എസ്യുവിക്ക് വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയുമുള്ള 10.25 inch touch screen infotainment system ഉണ്ടായിരിക്കും. ഈ യൂണിറ്റ് XUV 700-ൽ നിന്ന് കടമെടുക്കാനുള്ള സാധ്യതയുണ്ട്. Wireless phone charging, leatherette seat upholstery, rear AC വെന്റുകൾ, dual zone climate control, dash cam, front parking സെൻസറുകൾ, 360 ഡിഗ്രി ക്യാമറ, ആറ് എയർ ബാഗുകൾ എന്നിവ ഉണ്ടായിരിക്കും. ADAS സ്യൂട്ടും പനോരമിക് സൺറൂഫുമായിരിക്കും ഇതിൻ്റെ ഇൻറ്റീരിയറിലെ മറ്റു പ്രധാന ഹൈലൈറ്റുകൾ. mahindra XUV 700-ൽ നിന്ന് കടമെടുക്കുന്ന ADASTEC, automatic emergency braking, lane keep assist, driver drowsiness system, traffic sign recognition, adaptive cruise control, high beam assist തുടങ്ങിയ ഫീച്ചറുകളും ഉണ്ടായിരിക്കും. ഓൾ LED lighting സിസ്റ്റവും 19 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ എന്നിവ ഉയർന്ന വകഭേദങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി എഞ്ചിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ, mahindra Thar 5 door SUV 2 litre turbo petrol എഞ്ചിനിലും 2.2 litre turbo diesel എഞ്ചിനിലും entry level 1.5 litre diesel engine ഓപ്ഷനുകളിലും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടർബോ ചാർജ്ഡ് പെട്രോൾ, ഡീസൽ യൂണിറ്റുകൾക്ക് ഫോർ വീൽ ഡ്രൈവ് സജ്ജീകരണം ലഭിക്കും. 1.5 ലിറ്റർ ഡീസൽ മോട്ടോറിന് റിയർ വീൽ ഡ്രൈവ് പവർ ട്രെയിനാണ് ലഭ്യമാവുക. മെച്ചപ്പെടുത്തിയ സ്റ്റൈലിങ്ങും കൂടുതൽ ഫീച്ചറുകളും മികച്ച ഓഫ് റോഡ് കഴിവുകളും ഉള്ളതിനാൽ ഫൈവ് ഡോർ താറിന് ത്രീ ഡോർ പതിപ്പിനേക്കാൾ വില വളരെ കൂടുതലാവാനും സാധ്യതയുണ്ട്. എസ്യുവിയുടെ അടിസ്ഥാന വേരിയന്റിന് ഏകദേശം 18 ലക്ഷം രൂപയായിരിക്കും എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് എത്തുമ്പോൾ അത് 23 ലക്ഷം വരെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.